നമസ്കാരം. ധനം പലരും പല രീതിയിലാണ് ഉപയോഗിക്കുന്നത്. ചിലർ ദൂർത്തടിക്കും, ചിലർ ആവശ്യത്തിന് വ്യയം ചെയ്യും, ചിലർ പിശുക്കി വെക്കും. ഇതിലേതാണ് നല്ലതെന്ന് നാം ചോദിച്ചാൽ അത് ഓരോരുത്തരുടെ വ്യക്തിഗതമായ സ്വഭാവത്തിനനുസരിച്ചിരിക്കും. ധനം പിശുക്കി വെക്കുന്ന ആൾക്കാർക്ക് അതാണ് അവരുടെ സുഖം. അവർ ഉണ്ണാതെ ഉടുക്കാതെ കൂടെ കൂടെ എടുത്ത് നോക്കി, പണ്ടൊക്കെ ആണെങ്കിൽ അലുമാരി വെച്ച് നോട്ടൊക്കെ എടുത്ത് മണപ്പിച്ച് നോക്കി അടുക്കി വെച്ച് അത് കണ്ട് സന്തോഷിക്കുക. അവരത് അത്യാഹ്ലാദമാണ് അവർക്കുണ്ടാകുന്നത്. ആഹ്ലാദത്തിന് അത് ചിലവാക്കണമെന്നോ നല്ല സ്ഥലത്ത് പോകണമെന്നോ ഒന്നുമില്ല. ആഹ്ലാദം എങ്ങനെ ഉണ്ടാകാം. പിശുക്കി വെക്കുന്നവരെ നമ്മൾ പറയും, അയ്യോ അവരെന്തോ അനുഭവിക്കുന്നു. അവരാ പിശുക്കുന്നതിൽ അനുഭവിക്കുന്നുണ്ട്, സുഖിക്കുന്നുണ്ട്. ആ ധനം കാണുന്നതിൽ സുഖിക്കുന്നുണ്ട്. ആ രൂപ, ആ നാണയത്തുട്ടുകൾ അല്ലെങ്കിൽ രൂപ കാണുമ്പോൾ ഉണ്ടാകുന്ന അവരുടെ ആഹ്ലാദം അത്യധികമാണ്. പിന്നെ ആവശ്യത്തിന് വ്യയം ചെയ്യുന്നവർ, അത്യാവശ്യത്തിന് യാത്ര പോവുക, അതുപോലെ അല്ലാതെ ദൂർത്തടിക്കുകയല്ല, വിറ്റ് തിന്നുകയല്ല, അവനവൻ്റെ വരുമാനത്തിനനുസരിച്ച് ചിലവാക്കി ജീവിക്കുന്നവർ, അവരും അത് ആസ്വദിക്കുന്നുണ്ട്. അവർക്ക് ചിലവാക്കുന്നതിൽ വിഷമമില്ല, ചിലവാക്കിയതിൽ കുണ്ഠിതമില്ല. പിന്നെ ദൂർത്തടിക്കുന്നവർ എന്ത് കിട്ടിയാലും വിറ്റ് തിന്നും, ഏതൊക്കെ എവിടുന്ന് കിട്ടിയാലും കടം വാങ്ങിക്കും, അവരും ആസ്വദിക്കുന്നുണ്ട്. അവർക്കിനി അംബാനിയുടെ സ്വത്ത് മുഴുവൻ കൂടെ കിട്ടിയാലും അവർ ചിലവാക്കും. ഇനി ചിലവാക്കിയാലോ നഷ്ടപ്പെട്ടതിനെ പറ്റി ഈ ദൂർത്തടിയന്മാർക്ക് യാതൊരു വിഷമവുമില്ല. അവർ വളരെ സന്തോഷവാന്മാരാണ്, അവർക്കൊട്ടും ദുഃഖമില്ല. ദുഃഖമില്ലാത്തതുകൊണ്ടാണ് ദൂർത്തടിക്കുന്നത്. അവർ ഇനി പിച്ച ചട്ടി എടുക്കേണ്ടി വന്നാലും അവർ ദൂർത്തടിച്ചതിനെ പറ്റി സന്തോഷിക്കുന്നവരാണ്. ആ ഞാൻ എന്നാൽ ഇത്രയൊക്കെ സുഖിച്ചു എന്നുള്ളത്. ചില പണ്ടത്തെ വല്ല മാടമ്പിമാരെയും ജന്മിമാരെയും ഒക്കെ മക്കളൊക്കെ ഉണ്ടല്ലോ. എൻ്റെ അപ്പൂപ്പൻ അവിടെ ഉണ്ടായിരുന്നു, ബില്ലുവണ്ടി ഉണ്ടായിരുന്നു, ഇപ്പം കുപ്പത്തൊട്ടിലാണ് കിടക്കുന്നത്. എന്നാലും ആ ഡമ്പിന് യാതൊരു കുറവില്ല. വിറ്റ് തിന്നുന്ന ആൾക്കാർ, കടം വാങ്ങിച്ച് തിന്നുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെയുള്ളവർ. അവർ മോശമാണെന്ന് വെച്ചാൽ അവർക്ക് മോശമല്ല. അവരുടെ ശരിയായ പാത അത് തന്നെയാണ്. പണം എന്തിനാ? സുഖിക്കാനാ. വിറ്റ് തിന്നാ എന്തിനാ? സുഖിക്കാനാ. എല്ലാവരുടെ സുഖമാണ്. ഇതിലേതാ ശരി ഏതാ തെറ്റ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് ഓരോ മനുഷ്യരുടെ സ്വഭാവത്തിനനുസരിച്ചിരിക്കും. എന്നാലും ഈ ധൂർത്തടിയന്മാർ അവർ സുഖിക്കുന്നുണ്ടാകാം, പക്ഷേ അവരുടെ കുടുംബാംഗങ്ങൾ വളരെ വിഷമിക്കുന്നുണ്ട്. പല ധൂർത്തടിയന്മാരുടെയും കടം വാങ്ങി തിന്നുന്നവരുടെയും കുടുംബജീവിതവും സാമൂഹിക ജീവിതവും വളരെ ദുരിതകരമാണ്. എന്നാലും അവർ സന്തോഷവാന്മാരാണ്. എനിക്ക് ഒത്തിരിയും പേരെ അറിയാം അങ്ങനെയുള്ളവരെ. അങ്ങനെ മരിച്ചവരെ പലരെയും അറിയാം. മക്കളൊക്കെ വളരെ ദരിദ്രരായി ജീവിക്കുന്നു. ഇഷ്ടംപോലെ ധനമുണ്ടായിരുന്നു, കുടുംബസ്വത്തുക്കളുണ്ടായിരുന്നു, അതെല്ലാം വിറ്റ് തിന്ന് ദൂർത്തടിച്ച് സുഖിച്ച് വെള്ളമടിച്ച് ഇങ്ങനെ പല പല കാര്യങ്ങളിൽ അവർ സുഖിച്ചു. അവർക്ക് തലമുറയെപ്പറ്റി യാതൊരു ചിന്തയുമില്ല. അവർക്ക് അവരവരുടെ ഉദരം മാത്രം, അവരുടെ സുഖം മാത്രം. എങ്കിലും അവർ സുഖിച്ചു. പിന്നെ എൻ്റെ ഒരു രീതി അനുസരിച്ച് ആവശ്യത്തിന് വ്യയം ചെയ്യാം. നമുക്ക് 100 രൂപ ഉണ്ടെങ്കിൽ ഒരു 90 രൂപ വരെ നമുക്ക് വ്യയം ചെയ്യാം. 90 രൂപ വരെ നമുക്ക് ചിലവാക്കാം. അത് നമ്മുടെ സന്തോഷം. പിന്നെ പിശുക്കന്മാർ അവർ പിശുക്കി വെച്ചോട്ടെ, നിരുപദ്രവകാരികളാണ്. അവർ പിശുക്കി വെക്കും, അവർ അടുത്ത തലമുറ അത് ദൂർത്തടിക്കും. ഇതാണ് ധനം പലർക്കും പലതായിട്ടാണ് അനുഭവപ്പെടുന്നത്. ധനം പലർക്കും പലതാണ്, പല രീതിയിൽ ഉപയോഗിക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് ഇവിടെ ധനവാന്മാരും ദരിദ്രരും ഒക്കെ ഉണ്ടാകുന്നത്.
ഏറ്റവും ധനമുള്ളവർ, ധനം ആർജിക്കുന്നവർ, അവർ പലയിടങ്ങളിലും ധനം പിടിച്ചു വച്ച് ചിലവാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് ധനം ഉണ്ടാക്കുന്ന രീതി അറിയാം. അവർ ഒരു രൂപ പോലും കണക്ക് പറഞ്ഞ് വാങ്ങിക്കും, കണക്ക് പറഞ്ഞ് കൊടുക്കും. നമ്മൾ വിചാരിക്കും എന്തിനായി ഒരു രൂപ? അവർ കരുതുന്നത് ആ ഒരു രൂപയിൽ നിന്നാണ് പല 100 രൂപകളും 1000 രൂപയും ലക്ഷങ്ങളും ഉണ്ടാകുന്നത്. ഒരു ടിപ്പ് പോലും കൊടുക്കാത്ത ധനവാന്മാരെ എനിക്കറിയാം. ഒരു 10 രൂപ ടിപ്പ് കൊടുക്കാത്ത ധനവാന്മാരെ എനിക്കറിയാം. എന്നാൽ എല്ലാ ധനവാന്മാരും അങ്ങനെയുമല്ല. എന്തായാലും നമ്മൾ സാധാരണ മനുഷ്യർക്ക് ആവശ്യത്തിന് വ്യയം ചെയ്യുക, ആവശ്യത്തിന് ചിലവാക്കുക, മക്കൾക്കും ഭാര്യയ്ക്കുമൊക്കെ നന്നായി ആഹാരം വാങ്ങിച്ചു കൊടുക്കുക, വസ്ത്രം വാങ്ങിച്ചു കൊടുക്കുക, അവരെ കൊണ്ട് യാത്ര പോവുക. നമ്മൾ മരിച്ചാലും ചില ഓർമ്മകളൊക്കെ അവരുടെ മനസ്സിൽ കിടക്കും, നമുക്കും ചില നല്ല ഓർമ്മകൾ കിടക്കും. നന്ദി, നമസ്കാരം.